بسم الله الرحمن الرحيم السلام عليكم ورحمة الله تعالى وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين وأفضل الصلاة وأتم التسليم على المبعوث رحمة للعالمين നമ്മുടെ പാപങ്ങൾ അല്ലാഹു പൊറത്തു തരട്ടെ രോഗങ്ങൾ മരണപ്പെട്ടവരുടെ കബറ് അല്ലാഹു സന്തോഷത്തിലാക്കട്ടെ തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അല്ലാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ നമ്മുടെയും കുടുംബത്തിന്റെയും വഴിയിൽ സന്തോഷത്തോടെ ദീർഘമായി കഴിഞ്ഞ് ഈമാൻ മരിക്കാനുള്ള മഹാഭാഗ്യം അല്ലാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ എന്ന് ആമുഖമായി ചെയ്യുകയാണ് അള്ളാഹുവിന് വേണ്ടി ധാരാളം അമലുകൾ ചെയ്യുന്നവരാണ് നമ്മൾ അമലുകളുടെ കൂട്ടത്തിൽ ചിലതിന് പ്രത്യേകതകളുണ്ട് പ്രത്യേകമായ അമലുകൾ ഉള്ള പോലെ തന്നെ അമൽ ചെയ്യാൻ പ്രത്യേകമായ ദിവസങ്ങൾ സമയങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട് അതിനായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള സമയത്തിലും ദിവസത്തിലും മറ്റുമൊക്കെ ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു പ്രത്യേകതയും അതിൻ്റെതായ ഒരു മഹത്വവും കൂടുതലായിരിക്കും ജീവിതത്തിൽ അനവധി നിരവധി അമലുകളിലേക്ക് താല്പര്യപൂർവ്വം വരുന്ന സമൂഹത്തെ പരിശുദ്ധ ഇസ്ലാം വീണ്ടും താല്പര്യപ്പെടുത്തി കൊണ്ടുവരുന്ന ഒരു സാഹചര്യവും ആ അഴമലുകളുടെ കൂട്ടത്തിൽ പ്രത്യേകത നിറഞ്ഞ മറ്റൊരു അഴമലുമാണ് സ്വലാത്ത് എന്നുള്ളത് അതിനുവേണ്ടി ഇസ്ലാം മാടി വിളിക്കുന്ന ആ പ്രത്യേക സാഹചര്യം വെള്ളിയാഴ്ച രാവും പകലുമാണ് പലപ്പോഴും നമ്മളിത് പറഞ്ഞിട്ടുണ്ട് അള്ളാഹുബൻ്റെ ഹബീബ് സല്ലാ വസ്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്തുകൾ ശ്രദ്ധിക്കപ്പെടുന്ന സമയങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സമയമാണ് വെള്ളിയാഴ്ച രാവും പകലും എന്നുള്ളത് മാസങ്ങളിലാണ് എങ്കിൽ ഷാഹിബാൻ മാസം പുണ്യനിബിയുടെ മാസമാണ് മാസം ഇതൊക്കെ സ്വലാത്തുകൾ കൊണ്ട് പ്രത്യേകമായ ശ്രദ്ധ കോണുകളിൽ സങ്കല്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ നിർദ്ദേശിക്കപ്പെടുന്ന ധാരാളം മഹത്തായ പ്രമാണങ്ങൾ നമുക്ക് കാണാൻ കഴിയും ആ മുഖം സുദീർഘമാക്കുന്നില്ല വെള്ളിയാഴ്ചയും എന്ന ഒരു ശീർഷകത്തിൽ അല്പം സംസാരിക്കാൻ ആഗ്രഹിക്കാണ് പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലാതെ മറ്റൊന്നും കൂടുതൽ പറയാനല്ല അള്ളാഹു നമ്മുടെ അറിവിൽ പരക്കത്ത് നൽകട്ടെ അഴിമല ചെയ്യാനുള്ള മഹാഭാഗ്യം അല്ലാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ സ്വലാത്ത് എപ്പോഴും വേണം സ്വലാത്ത് എപ്പോഴും വേണം പക്ഷേ പ്രത്യേകിച്ച് അതിന് നിശ്ചയിക്കപ്പെട്ടൊരു സമയം പോലെ എന്നതാണ് അതിന്റെ ഒരു പ്രത്യേകത വെള്ളിയാഴ്ച ചൊല്ലപ്പെടുന്ന വെള്ളിയാഴ്ച രാവ് പകൽ ചൊല്ലപ്പെടുന്ന സ്വലാത്തുകൾക്ക് അതിൻ്റെതായ ശ്രേഷ്ഠതകൾ കൂടുതലാണ് സ്വലാത്തിനെ പറ്റി ഖുർആൻ പറഞ്ഞിട്ടുള്ള വളരെ മനോഹരമായ അവതരണമുള്ള ഒരു ആയത്താണ് സുറത്ത് ഹിസാബിന്റെ അമ്പത്തി ആറാമത്തെ ആയത് ഹബീബായ നബി കരീം അവദാനങ്ങൾ വാഴ്ത്തുക എന്ന അർത്ഥത്തിൽ ആ പരിഗണനയിൽ തന്നെ സ്വലാത്തിനെയും കാണപ്പെടാം പുണ്യമാക്കപ്പെട്ട മൗലിതകളും സ്വലാത്തുകളാണ് അവിടുത്തെ ഏതെല്ലാം കാര്യങ്ങളിലൂടെ സ്മരിക്കപ്പെടുന്ന ആ സ്മരണകൾ മനസ്സിൽ കൊണ്ടുവരല് മാനസികമായ സ്വലാത്താണ് അപ്പൊ ഈ അർത്ഥത്തിൽ സുന്നത്തുകളെ ചെയ്യ എന്നത് പ്രവൃത്തിയിലുള്ള സ്വലാത്താണ് ഹബീബായ നബി കരീം അലൈഹി തങ്ങളുടെ പേരിലുള്ള സ്വലാത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള ഖുർആനിന്റെ അധ്യാപനം സൂറത്തുൽ ഹിസാബിന്റെ അമ്പത്തി ആറാമത്തെ ഇന്നല്ലാഹ പറയാ ആ സമയത്ത് ഇതിനുശേഷം സ്വലാത്ത് ജലിന് പുണ്യമാണെന്ന് മഹാന്മാരായ ഉലമ പഠിപ്പിക്കുന്നുണ്ട് ആയത്തിനോടുള്ള വഴിപാടാണ് ആയത്ത് സമാരംഭം തീർച്ചയായും അള്ളാഹുവും അവന്റെ മലക്കുകളും ഹബീബിന്റെ പേരിൽ സ്വലാത്ത് അവരിൽ യോജിച്ച രീതിയിലുള്ള സ്വലാത്തുകളിൽ ഏർപ്പെട്ടിരിക്കുന്നു ഇങ്ങനെ ഒരു ആമുഖം വെച്ചിട്ടാണ് ഒരു അയമലിനുള്ള നിർദ്ദേശം ഈ ആയത്തിൽ കൊണ്ടുവരുന്നത് ഏതാണ് അയമല് ഹബീബിന്റെ പേരിലുള്ള സ്വലാത്താണ് അമൽ ഈ ഒരു ആമുഖം വെച്ചിരിക്കുക അങ്ങനെ ആമുഖം പറഞ്ഞിട്ട് ഒരു അമല് ചെയ്യാനുള്ള ആഹ്വാനം ആയത്തിന്റെ ഇടയിൽ കൊണ്ടുവരിക എന്നത് ഖുർആാനിൽ അങ്ങനെ കാണല് അങ്ങനെ ഒരു അമല് എന്നത് വളരെ ആലോചിക്കേണ്ടിയിരിക്കുന്നു അങ്ങനെ ഒന്നും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരാ അള്ളാഹു അവന്റെ മലക്കുകൾ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കാര്യത്തെ ഏൽപ്പിച്ചു തരികയാണ് അതാണ് ഈ ആയത്തിന്റെ അവതരണത്തിന്റെ മനോഹാരിത അത് ഏൽപ്പിക്കാൻ വേണ്ടി അള്ളാഹു വിളിക്കുന്നതോ എത്ര രസകരമായ ഭാഷയാണ് അള്ളാഹുവിന്റെ ഖുർആാനിലെ നൂറ്റി ഇരുപത്തിനാല് ആയത്തുകളിൽ നൂറ്റി മുപ്പത്തി ആറ് പ്രാവശ്യം പേര് പറഞ്ഞ മൂസനബിയെ ഒരിക്കലും അയ്യൂഹ ചേർത്തുകൊണ്ടുള്ള ഒരു വിളി അള്ളാഹു നടത്തിയതായി ഖുർആാനിൽ കാണുന്നില്ല പൊന്ന് മോനെ കൊടുക്കുക എന്ന വളരെ ഗൗരവമേറിയ ഒരു പരീക്ഷണം ഇബ്രാഹിം നബി അലെ ഹിസ്ലാത്ത് വസ്സലാമിന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു പരീക്ഷണം കൊടുത്തതിനെ കുറിച്ച് ഖുർആാൻ പറഞ്ഞത് ഇന്നഹാദ ഉൽ മു വല്ലാത്തൊരു പരീക്ഷണായിരുന്നത് അമ്പിയാക്കളിൽ ആരും അതുപോലെ ഒന്നും നേരിട്ടിട്ടില്ല എന്നതാണ് ഖുർആാനിന്റെ ചരിത്ര പഠനത്തിൽ നമുക്ക് മനസ്സിലാവുന്നത് ആ പരീക്ഷണത്തിൽ വിജയി ഇബ്രാഹിം നബി അള്ളാഹു പ്രഖ്യാപിക്കുമ്പോ അവിടെയും അള്ളാഹു ആ മഹാനെ കുറിച്ച് വിളിച്ചതിൽ പറയപ്പെട്ടത് അയ്യുഹ ചേർത്തുകൊണ്ടല്ലാഹിം മുത്തുനബിയെ ഖുർആാനിൽ എവിടെയും വിളിച്ചിട്ടുള്ളത് അയ്യുഹ ചേർത്തുകൊണ്ടാണ് ആ ഒരു വിളിയാണ് സ്വലാത്തിന് വേണ്ടിയിട്ടുള്ള വിളിമോ അപ്പൊ ആ വെളിയിൽ തന്നെ ഒരു പ്രത്യേകതയുണ്ട് ഒരു ഹദീസ് പറയാം ഇമാം അബുദാബു ഒരു ഹദീസ് ആ ഹദീസ് കൊണ്ടുവന്ന് ഈ ആയത്തിന് വ്യാഖ്യാനം കൊടുക്കുകയാണ് മഹാനായ ഇസ്മയിൽ അള്ളാന്റെ ഹബീബിന്റെ പേരിലുള്ള സ്വലാത്ത് വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും ചൊല്ലപ്പെടേണ്ടതുണ്ട് കാരണം ദിവസം എന്ന് പറയുന്നത് ദിവസങ്ങളുടെ ാണ് നേതാവ് ദിവസങ്ങളുടെ നേതാവ് സൃഷ്ടികളുടെ നേതാവിനോട് നേതാവ് നേതാവ് എന്നൊരു ബന്ധമുണ്ട് എന്റെ വകയല്ല ഈ പറഞ്ഞത് ഖുർആാൻ സൂറത്ത് വ്യാഖ്യാനം റൂഹുൽ ബയാൻ ദിവസങ്ങളുടെ നേതാവ് വെള്ളിയാണ് സൃഷ്ടികളുടെ നേതാവ് മുഹമ്മദ് നബി നേതാവും നേതാവും എന്നൊരു യോജിപ്പ് അവിടെ ഉണ്ട് അതുകൊണ്ട് ആ യോജിപ്പിനെ പരിഗണിച്ചുകൊണ്ട് ചൊല്ലപ്പെടുന്ന ചൊല്ലപ്പെടുന്ന സ്വലാത്ത് സ്വലാത്ത് വലിയ പ്രതിഫലം അർഹിക്കുന്ന വലിയ ഒരു പരിഗണന റബ്ബിന്റെ ഭാഗത്ത് നിന്ന് കിട്ടും അടുപ്പം സാധ്യമാകും

علي علي من فيه صلاتكم വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ എന്റെ പേരിൽ വർദ്ധിപ്പിക്കണേ മുഹമ്മദ് ും മഴറൂലത്തുന അക്കമിട്ട് എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുത്തപ്പെടും നിങ്ങളുടെ സ്വലാത്തുകൾ മുഹമ്മദ് മുസ്തഫാസ് അക്കമിട്ട് പ്രത്യക്ഷപ്പെടുത്തപ്പെടും അങ്ങനെ എടുത്തു കാണിക്കപ്പെടുക എന്നതിനാണ് മഴറൂലത്ത് എന്ന് പറയാം ഡീറ്റെയിൽ ആയിട്ട് അറിയിച്ചു കൊടുക്കുന്നതിനാ മഴറൂലത്ത് പറയാം ആ രീതിയിൽ ആ സ്വലാത്തങ്ങൾ വെള്ളിയാഴ്ച ഒന്നുകൂടി മനസ്സിലാക്കി വെച്ചോ വെള്ളിയാഴ്ചയിൽ നൂറ് സ്വലാത്ത് ചൊല്ലുന്നവർക്ക് പ്രത്യേക നേട്ടമുണ്ട് വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയിൽ ഒരു നൂറ് സ്വലാത്ത് എന്നും ചൊല്ലലുണ്ട് വെള്ളിയാഴ്ചക്ക് സ്പെഷ്യലായിട്ട് ഒരു നൂറ് അത് വേറെ മാറ്റിവെക്കല് അതിനൊരു പരിഗണന ഉള്ളതായി അള്ളാന്റെ ഹബീബ് തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് നമ്മൾ എന്നും സ്വലാത്ത് ഇല്ലുന്നുണ്ട് ആയിരം ചൊല്ലുന്നവരുടെ അഞ്ഞൂറ് ഇല്ലുന്നുണ്ട് വെള്ളിയാഴ്ചയുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് ഒരു നൂറണ്ണം വേറെ അങ്ങനെ ഹജീഫിലുണ്ട് വെള്ളിയാഴ്ച നൂറ് വട്ടം ഉണ്ട് മഹാനായ അലി പറയുന്നുണ്ട് വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ദിവസം ദിവസം ഹബീബിന്റെ പേരിൽ ഒരാൾ സ്വലാത്ത് സ്വലാത്ത് ചൊല്ലിയാൽ ചൊല്ലിയാൽ അവൻ കയ്യാമത്തെ നാളിൽ വരുന്നത് ഒരു പ്രത്യേക പ്രകാശത്തിലായിരിക്കും അവൻ കെ നാളിൽ വരുമ്പോൾ ഓൾറെഡി അവന് പ്രകാശമുണ്ട് കാരണം അവൻ മുമ്മിനാണല്ലോ അതുകൊണ്ടാണല്ലോ ചൊല്ലാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നു അവൻ അവൻ കയ്യാമത്തെ നാളിൽ വരുന്നത് പ്രകാശത്തിലാണ് അവന് ഓൾറെഡി ഒരു പ്രകാശം ഉണ്ട് നിലവിലെ പ്രകാശത്തിനും പറയുമ്പോ ഒരു പ്രകാശം വേറെയും ഉണ്ട് ഈ നിലവിൽ അവനൊരു പ്രകാശം ഉണ്ട് എന്നത് അവൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഒരു മൂമിനായ മനുഷ്യൻ മഷറിൽ വരുന്നത് പ്രകാശത്താലാണ് ൃദയത്തിന് കൊടുത്ത ആളുകൾ അവർ നൂരി അവർ അല നൂരി റബ്ബിൽ നിന്നുള്ളൊരു ഒരു പ്രത്യേക പ്രകാശത്തിലാണ് അതെല്ലാം ഉണ്ട് അത് സ്വലാത്ത് ചൊല്ലി മത്സറിൽ വരുന്ന വരുന്നവരും ഏതായാലും അതുണ്ട് അതിന്റെ പുറമേ വേറെ ഒരു പ്രകാശം ആണോ യൗമുൽ മുക്സുറു جَنَّاتُ تَجْرِي مِن تَحْتِهَا الْأَنْهَارُ خَالِدِينَ فِيهَا ذَلِكَ هُوَ الْفَوْزُ الْعَظِيمُ മൂമിനാണെങ്കിൽ പ്രത്യേകം പ്രകാശം ഉണ്ട് അതിന്റെയും പുറത്താണ് സ്വലാത്ത് ചൊല്ലി എന്ന് വെള്ളിയാഴ്ച എത്ര എണ്ണം നൂറെണ്ണം അവർക്ക് ഈ നിലവിലെ പ്രകാശം എന്ന പരിഗണനയിൽ കിട്ടിയ പ്രകാശത്തെക്കാളും വേറെ ഒരു പ്രകാശവും അള്ളാഹു കൂടുതൽ നൽകും എന്ന് നൽകട്ടെ ഇനി കേട്ടോളൂ വെള്ളിയാഴ്ച നൂറ് പോലെ തന്നെ മറ്റൊരു പരിഗണനയാണ് എൺപത് എൺപത് എന്തായാലും നൂറിന്റെ അകത്തുണ്ട് കേട്ടോളൂ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ എൺപത് വട്ടം പേരിൽ വെള്ളിയാഴ്ച ആരെങ്കിലും സ്വലാത്ത് എൽപത് എപത് വട്ടം വട്ടം പേരിൽ ആരെങ്കിലും സ്വലാത്ത് ചൊല്ലുന്നു ഏത് ദിവസം വെള്ളിയാഴ്ച ദിവസം എന്നാൽ ആ മനുഷ്യനെ സംബന്ധിച്ചെടുത്തോളം എൺപത് വയസ്സവൻ ജീവിച്ചാൽ ചെയ്യാവുന്ന പാപങ്ങൾ എത്രയോ എൺപത് വയസ് കാലഘട്ടത്തിൽ അവന്റെ പാപങ്ങൾ മുഴുവനും പൊറുക്കാൻ പടച്ചാഴ്ചയാണല്ലോ വെള്ളിയാഴ്ചയെ പരിഗണിച്ചുകൊണ്ട് എൺപത് എൺപത് വയസ്സിലെ ഇനി

താമസ യാസമുണ്ടാവില്ല ദുനിയാവിൽ ആവശ്യമുള്ള ഒരു കാര്യത്തിലും ദാരിദ്ര്യം വരൂല അവന്ദ് ഒക്കെ പറയുന്നതായി കാണാം പത്ത് നല്ല കാര്യം സീന് നമുക്ക് ഇത്തിരി പ്രയാസമുള്ളതാണ് പത്ത് പെൺകുട്ടികളെ കെട്ടിക്കലോ പത്ത് നല്ല കാര്യ അല്ലെങ്കിൽ പത്ത് പേർക്ക് ഭക്ഷണം കൊടുക്കണം അല്ലെങ്കിൽ ഞങ്ങൾ പത്ത് നന്മകൾ ഒരു ദിവസം ചെയ്തു എന്ന് പറയാൻ പറ്റുന്ന പത്ത് നന്മകൾ ഒരു സ്വലാത്ത് കൊണ്ട് നന്മ അങ്ങനെയാ പറഞ്ഞിട്ടുള്ളത് ഒരു സ്വനാത്ത് കൊണ്ട് പുണ്യനിബിയുടെ പേരിൽ ഒരു സ്വലാത്ത് പത്ത് നന്മ അവന്റെ പേരിൽ രേഖപ്പെടുത്തി നമ്മൾ പത്ത് നന്മ പത്ത് നന്മയായിട്ട് ചെയ്താൽ അത് സ്വീകരിച്ചെങ്കിലാ സ്വീകരിച്ചു എന്ന് പറയാൻ പറ്റും ആ പത്ത് കാര്യങ്ങളെ ഒറ്റ സ്വലാത്തിൽ സ്വീകരിച്ചതായി രേഖപ്പെടുത്തും എന്ന് പുണ്യനിബി പത്ത് പാപം പൊറുക്കും ഒറ്റ സ്വലാത്തിൽ പത്ത് പദവി പണച്ചറപ്പിന്റെ മുന്നിൽ അവന് കൂടുതലാ ഒരാളെ എം എൽ എ ആയാൽ അതൊരു പദവിയാ അയാളെ എം എൽ എയുടെ കൂടെ മന്ത്രി ആയി കഴിഞ്ഞാൽ അത് മറ്റൊരു പദവി ആ പദവിയിലിരുന്നു കൊണ്ട് അദ്ദേഹം ഏതെങ്കിലും വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നുവെങ്കിൽ അത് വേറെ പദവിയാണ് ഒരു മനുഷ്യനൊരു പദവി കിട്ട ഒറ്റ സ്വലത്തില് പത്ത് പദവിയെ പഠിച്ചവന്റെ മുന്നിൽ അപ്പൊ ആയിരം സ്വലാത്തിൽ നിന്നാൾക്ക് ഒരു ദിവസം എത്ര പദവി പദവിയെ കിട്ടും തൗഫീഖ് നൽകട്ടെ ഇബ്നു സൈബയുടെ മുസന്നഫിൽ ഈ ഹദീസ് ഹദീസ് കാണാം കാണാം ഹബീബ് സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി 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 വസല്ലം വസല്ലം പഠിപ്പിക്കുന്ന മറ്റൊരു ഇമാം അഹ്മദിന്റെ മുസ്നദിൽ അൻ അംർ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി മൻ െബിയുടെ

നമ്മൾ നമ്മുടെ അഡ്രസ്സിൽ തന്നെ അവിടെ ആ സ്വലാത്തിനെ കാണിക്കപ്പെടുകയാണ് നേരത്തെ പറഞ്ഞല്ലോ മഴ എന്റെ കാണിക്കപ്പെടും എടുത്ത് കാണിക്കപ്പെടും അതിന്റെ ഫുൾ ഡീറ്റെയിൽ ഹദീഫിൽ അങ്ങനെ തന്നെ ഉണ്ട് സൈബയുടെ മുസന്നഫിൽ തന്നെ കാണാം ഹബീബ് അല്ലാഹു അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ അവനെ കുറിച്ച് പറയാൻ അറിയിക്കാൻ ഒരു മലക്കിനെ തന്നെ അള്ളാഹു പുണ്യറൗലയിൽ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് ആ മലക്കവിടെ നിന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ് ഇന്ന ഫുലാനം ഇന്നും മത്തിക്കൊല്ല നിബിയേ

അങ്ങനെ കൂടുതൽ സ്വലാത്തുകൾ ചൊല്ലുമ്പോ ഇന്ന ആളാണ് ചൊല്ലിയത് എന്ന അഡ്രസ് അവിടെ കൂടുതൽ പറയപ്പെടാണ് പത്തു പ്രാവശ്യം പറഞ്ഞാൽ തന്നെ അത് ശ്രദ്ധിക്കുന്നു ആരപ്പിന്റെ ആരാണ് ഇപ്പൊ ആ പറയപ്പെട്ട ആള് ഒരു പത്ത് പ്രാവശ്യം ഒരാളുടെ പേരും അഡ്രസ്സും ഉദ്ധരിക്കപ്പെടുന്ന ഇപ്പൊ നമ്മുടെ നാട്ടില് പോസ്റ്റ്മാൻ ഒരു വീട്ടിലേക്ക് ഒരാഴ്ചയിൽ മൂന്ന് ലെറ്റർ ഉണ്ടെങ്കിൽ ആ ലെറ്റർ വരുമ്പോ അതിന്റെ ഫസ്റ്റ് ആ എത്തേണ്ട ടു അഡ്രസ് എവിടെക്കാണ് എത്തേണ്ട ആ അഡ്രസ്സിന്റെ ആദ്യത്തെ വചനം കാണുമ്പോ തന്നെ ഇന്ന ആളുടെ പേരിൽ ഒരു ലെറ്റർ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും ആളുടെ പേരും അഡ്രസ്സും നാടും ഒക്കെ ആ പോസ്റ്റ്മാൻ അറിയും കാരണം അയാളുടെ അടുക്കൽ പലപ്പോഴും ആ പേര് കാണപ്പെട്ടിട്ടുണ്ട് പറയപ്പെട്ടിട്ടുണ്ട് അയാൾ അതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട് അറിഞ്ഞിട്ടുണ്ട് പുണ്യനവിടെ മുന്നിൽ മലക്കപ്പോഴും പറയും ഈ സ്വലാത്ത് ചൊല്ലിയവന്റെ പേര് പറയും അവന്റെ വാപ്പാടെ പേര് പറയും അവനെ അറിയേണ്ട എല്ലാ അഡ്രസ്സുകളും അവിടെ പറയപ്പെടും വട്ടം കേട്ടാൽ തന്നെ കൊണ്ട് കേൾപ്പിക്കല് നമ്മെ പറ്റി അവിടെ പറയും എവിടെ അപ്പൊ കൂടുതൽ അറിഞ്ഞു കൂടുതൽ ബന്ധപ്പെട്ടു പലപ്പോഴും ഫോണിൽ മാത്രം ബന്ധമുള്ളൂ നേരിട്ട് കണ്ടിട്ടില്ല പലപ്പോഴും കേട്ടിട്ടേ ഉള്ളോ നേരിട്ട് കണ്ടിട്ടില്ല എന്നാൽ നേരിട്ട് കാണുമ്പോ എന്തൊരു സ്നേഹമായിരിക്കും ഇങ്ങനെയല്ലേ ചില സൗഹൃദങ്ങൾ ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളൂ നേരിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല ആദ്യമായി കാണുന്നവരാണെന്ന് ചില സൗഹൃദങ്ങളെ പറ്റി ഉള്ളവൻ പലപ്പോഴും പറയാറുണ്ട് അങ്ങനെ ഉണ്ടാകുമല്ലോ നമുക്ക് ചില സുഹൃത്തുക്കൾ വളരെ അകലെ ഒരുപാടൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല ഒരുപാട് ഞങ്ങൾ കൂട്ടുകൂടിയിട്ടില്ല ഒന്നോ രണ്ടോ പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ പക്ഷേ ഹൃദയത്തിൽ തറച്ചിരിക്കുന്ന ഒരു ബന്ധം ആത്മാവിൽ നയിച്ചിരിക്കുന്ന ഒരു ബന്ധം ഈ ഒരു ബന്ധത്തെ ഇവിടെ നിന്നും നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് നിന്നും സ്ഥാപിക്കണം അതിനു വേണ്ടി ഒരു ചങ്ങല അങ്ങ് പരിശുദ്ധ റൗദയിലേക്ക് എത്തിയാൽ ഹബീബിന്റെ ഹേമസിംഹാസനത്തിന്റെ ചുവട്ടിലെത്തിക്കഴിഞ്ഞാൽ

ാമത്തെ നാളിൽ എന്നോട് ഏറ്റവും ബന്ധം ആർക്കാണെന്നറിയുമോ എന്റെ പേരിൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവർക്കാണ് എന്നോട് ഏറ്റവും ബന്ധമെന്ന് നബി മുഹമ്മദ് മുസ്തഫാം ഞാൻ ഒരുപാട് ചൊല്ലുന്നുണ്ട് കണക്കില്ല കണക്ക് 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 വേണം വേണം കഴിഞ്ഞിട്ട് കുറച്ച് കണക്കില്ലാതെ ചൊല്ലിക്കോളൂ എന്നാലും ഇത്രയും എണ്ണത്തിൽ കുറയില്ല എന്നത് ഒരു കണക്കാണ് മഹാനായുല്ല

ഞാൻ അങ്ങയുടെ പേരിൽ കൂടുതൽ ചൊല്ലുന്ന അതുകൊണ്ട് ഞാൻ അമൽ ചെയ്യാൻ വേണ്ടി മാറ്റിവെച്ച എന്റെ സമയത്തിന്റെ നാലിൽ ഒരു ഭാഗം ഞാൻ ഇപ്പോൾ നിലവിൽ സ്വലാത്തു ചൊല്ലുന്നുണ്ട് ഞാൻ എത്ര ചൊല്ലണം നിബിയേ ഞാൻ നാലിലൊന്ന് ചൊല്ലിട്ട് അള്ളാന്റെ കബീബ് പറഞ്ഞു വേണ്ടി മാറ്റിവച്ച സമയത്തിന്റെ നാലിലൊന്ന് നീ ചൊല്ലിയാൽ അത് നല്ലതാ അതിനേക്കാൾ കൂട്ടിയാൽ പിന്നെയും നല്ലതാ അപ്പോൾ മഹാൻ പറഞ്ഞെന്നാൽ ആ സമയത്തിന്റെ പകുതിയും ഞാൻ സ്വലാത്തിന് വേണ്ടി മാറ്റിവെക്കാം ലഭിയേ അപ്പോൾ എന്റെ മറ്റുള്ള അമലുകൾക്ക് ഞാൻ വേറെ സമയം കാണേണ്ടി വരും അള്ളാന്റെ ഹബീബ് പറഞ്ഞു നല്ല കാര്യം അതിനേക്കാളും നിനക്ക് കൂട്ടാൻ കഴിഞ്ഞാൽ പിന്നെയും ഹൈറാണെന്ന് സയ്യുനാർന്നാഹി പകുതി എന്നതിനെ പിന്നെയും സഹാബി ആ നാലിൽ ഒന്നിന്റെ രണ്ട് ആ നാലിലൊന്നിന്റെ ആ മൂന്ന് നാലിലൊന്നിൻ്റെ ഒന്നിൽ നിന്നും സഹാബി പിന്നെ നാലിൽ അവിടെയെക്കാളും കൂടുതൽ ഇനി ഒരു കാൽഭാഗം മാത്രമാണ് അതിൽ ഒഴിവുള്ളൂ നാലിൽ മൂന്നും സ്വലാത്താക്കി അവിടുന്ന് അപ്പോഴും പറഞ്ഞു അതിനേക്കാൾ കൂട്ടിയാലത് നീ ചെയ്യുന്നത് നല്ലത് തന്നെ അള്ളാഹുവിന്റെ ഹബീബിനോട് സുഹാബി പറഞ്ഞു ഇല്ല നബിയെ ഞാൻ മാറ്റിവെച്ച പ്രധാനപ്പെട്ട സമയമുണ്ടല്ലോ എന്റെ ഒരു ദിവസത്തിന്റെ സിംഹഭാഗം വരുന്ന ആ സമയമുണ്ടല്ലോ അത് മുഴുവനും ഞാൻ ചൊല്ലട്ടെ സ്വലാ അല്ലാൻ്റെ ഹബീബ് പറഞ്ഞു എന്നാൽ ഇതൻ തുക്കാ നിന്റെ നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ അതോടെ പരിഹൃതം അതുപോലെ ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കാനും പദവി കൂടാനും കിട്ടാനും അത് തന്നെ ധാരാളം സമയം കളയല്ലേ ഇത് സ്വലാത്തിനെ കുറിച്ച് പറയേണ്ട ദിവസമല്ലേ ഇത് സ്വലാത്തുകൾ ചൊല്ലേണ്ട മാസമല്ലേ നമ്മൾ ചൊല്ലാൻ ഈ സമയത്തിൽ പിശുക്ക് കാണിച്ചാൽ അതിനർത്ഥം ഇബിലീസിന്റെ വലയത്തിന്റെ ഉള്ളിൽ തന്നെയാ നമ്മളെന്ന് നമ്മളൊരു പ്രവാചക സ്നേഹിയായിട്ടില്ല വർദ്ധിപ്പിക്കണം ഇരിപ്പിലും നിൽപ്പിലും കിടപ്പിലും എല്ലാ ദിക്കറുകളുടെ കൂടെയും ഭക്ഷണം കഴിക്കുമ്പോഴും സ്വലാത്ത് സുന്നത്താണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകിച്ച് അരി ഭക്ഷണം കഴിക്കുമ്പോൾ സ്വലാത്ത് സുന്നത്ത മഹാനായി മാം സുർവാനിന്റെ അധ്യായത്തിൽ കൃത്യമായി അത് പറയുന്നുണ്ട് ഇസ്ലാമിക കർമ്മശാസ്ത്രം പറയുന്നത് എന്തുകൊണ്ടാ ഭക്ഷണം കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് അരി ഭക്ഷണം കഴിക്കുമ്പോൾ സുന്നത്ത് ഭക്ഷണം ഉണ്ടല്ലോ കഴിക്കുമ്പോണ്ടല്ലോ ഹബീബിന്റെ പ്രകാശത്തിൽ നിന്നും നേരെ പടച്ചിട്ടുള്ള ഒരു ഉൽപ്പന്നമാണ് അതുകൊണ്ട് എപ്പോഴും സുന്നത്ത് ഒഴിവല്ല അള്ളാഹുവിന്റെ ഹബീബ് ഒഴിവായിട്ടൊരു നൽകട്ടെ അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ് അല്ലാഹുവേ ഞങ്ങളെ നി സ്വീകരിക്കണേ തമ്പുരാനേ റബ്ബേ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ അല്ല രോഗങ്ങൾ ശുഭയാക്കുക അള്ളാഹു അറിഞ്ഞു അറിയാതെ ചെയ്ത രഹസ്യമായി സംഭവിച്ച പരസ്യമായി സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണേ തമ്പുരാനെ ഒരുപാട് പേര് ദുരേവസ്യത്തേൽപ്പിച്ചിട്ടുണ്ട് എന്തെല്ലാം ആവശ്യങ്ങൾ പറഞ്ഞിട്ടാണോ ഏൽപ്പിച്ചിട്ടുള്ളത് അത് മുഴുവനും നീ സഫലമാക്കുക ഈ വരുന്ന ആഴ്ചയിൽ പോവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന പലരും ഏൽപ്പിച്ചിട്ടുണ്ട് அல்ல തൗഫീഖ് തൗഫീഖ് നല്ലോണം ചെയ്യാൻ കഴിഞ്ഞു വരാൻ വീണ്ടും നീ നീ ഹജ്ജ് ഉംറ സിയാറ ഞങ്ങൾക്കും ും ഒരുപാട് പേര് രോഗമുള്ളവർ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് അല്ലാഹുവേ റബ്ബേ പെരുമ്പാവൂർ സെന്റ് ജോസ് ഹോസ്പിറ്റലിൽ കഴിയുന്ന ഒരു സഹോദരന് വേണ്ടി പ്രത്യേകം ദുആ അല്ലാഹുവേ നീ ശിഫാ നൽകണേ الله ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് വേണ്ടി ഒരുപാട് അള്ളാഹുവിൻസർ രോഗികൾക്ക് വേണ്ടി ദൽപ്പിച്ചു പരിപൂർണമായ അള്ളാഹുവേ നിന്റെ ഹബീബിന്റെ പേരിൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലാനുള്ള ഭാഗ്യം നൽകണയല്ല സ്വലാത്ത് കൊണ്ട് കിട്ടുന്ന നേട്ടങ്ങളിലേക്ക് ഞങ്ങളെ സ്വലാത്ത് ചേർക്കുകവരാണ് എങ്കിൽ ഞങ്ങളെ നിന്ന

വിവാഹപ്രായമായവർക്ക് അനുയോജ്യമായ ബന്ധം വൈകാതെ എത്തിക്കണേയല്ല ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ നിസ്സഹായിക്കണേല്ല സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ വീടില്ലാത്തവർക്ക് വീട് കടബാധ്യതകൾ നീ തന്നതല്ല നീ തന്നതല്ലാ صلى الله <سؤال> على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمة الله وبركاته